ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
വനിതാ ലീഗ് WANDOOR പഞ്ചായത്ത് നേതൃസംഗമം നടത്തി. STEP 2024 എന്ന പേരിൽ നടന്ന പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ വനിതകളുടെയൊക്കെ വലിയ പ്രാതിനിധ്യമുണ്ട്. വനിതകളുടെ പ്രാധാന്യം കൂടിക്കൂടി വരികയാണ്, പണ്ട് കാലത്തെ പോലെയല്ല. ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ ഏറെ കാണാൻ കഴിയുന്നത് സഹോദരിമാരെയാണ്. നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ വളരെയധികം മാറിയിട്ടുണ്ട്. അധികാര സംവിധാനങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പങ്കാളിത്തം നമ്മുടെ സഹോദരിമാർ കൈയാളുകയാണ്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് നിയമം മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്ത് നിയമം വേണ്ടി വരില്ല. കാര്യം അവസരം കിട്ടുന്ന വനിതകളൊക്കെ തന്നെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ സംവരണമില്ലെങ്കിൽ പോലും വനിതകളെ പരിഗണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്.
WANDOOR പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിൽ നടന്ന പരിപാടിയിൽ വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഖദീജ തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. മുൻ WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും MANJERI നിയോജക മണ്ഡലം വനിതാ ലീഗ് ജനറൽ സെക്രട്ടറിയുമായ ആസിയ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Panchayat committee general secretary Raheena, Muslim League നിയോജക മണ്ഡലം secretary T Samsali, Shaijal Edappatta, M K Nasar, Nishad Edappatta, M Zubair, N Sulaikha, K K Sajida, Raseena, V M Seena, Pallath Thulasi, C T Kunhapputty, C T Cherry, T Siraj, Haneefa, K Jishad, M K Kamaruzaman, M Sundaran തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Quality super market ജനുവരി 14-ാം തീയതി കാലത്ത് 9 മണിക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Quality super market, opposite NIMS hospital, Wandoor.